ഹലോ ഫ്രണ്ട്സ്, ദേ നട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ബഡ് വന്നു കഴിഞ്ഞു. വേറെ ആരല്ലേ, ഇത് അമേരിക്ക മേലി തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ട്യൂബേഴ്സുമായിട്ട് ആണ് കേട്ടോ വന്നിരിക്കുന്നത് സെയിലിന്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. നമുക്കിപ്പോൾ ട്യൂബേഴ്സ് ഒന്നും കിട്ടുന്നില്ല. കാര്യം എന്താണെന്നറിയോ, എല്ലാത്തിലും നിറയെ ബഡ്ഡുകളാണ്. ട്യൂബറായിട്ട് നമ്മൾ ട്യൂബറായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചെടുക്കുമ്പോൾ റണ്ണേഴ്സ് പോലും ഉണ്ടാവില്ല. ഇപ്പോൾ സീസണാണ്, അതുകൊണ്ടാണ് Lotus ട്യൂബേഴ്സ് കുറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ടൈം എടുക്കും. ഒന്ന് sale video ഒക്കെ എപ്പോഴും എല്ലാ ദിവസമായി വരാൻ കുറച്ച് ടൈം എടുക്കും. നിങ്ങളുടെയൊക്കെ അന്വേഷണങ്ങളൊക്കെ മെസ്സേജും കമൻസൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് കുറവായതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. അല്ലാതെ തന്നെ നമ്മുടെ കയ്യിൽ വരുന്ന ട്യൂബേഴ്സ് ആരെങ്കിലും ചോദിച്ചു വരുമ്പോൾ അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഡി ടി ഡി സി വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഇതുവരെ സെയിൽ ചെയ്യാത്തൊരു അടിപൊളി വെറൈറ്റിയും ഇന്നുണ്ട്. അപ്പോൾ ചാൻസ് മിസ്സാക്കണ്ട, വേണ്ട ഒരു വാട്സപ്പ് ചെയ്തോളൂ. കോൾസ് ഒഴിവാക്കുക കേട്ടോ. കോൾസ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കൊരു കോൾ എടുക്കുന്ന സമയം കൊണ്ട് ഒരു പത്ത് പേരായിട്ട് ചാറ്റ് ചെയ്യാം, പത്ത് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാൻ പറ്റും. ഒരു കോൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ വിശേഷവും പറഞ്ഞ് ഒരു മണിക്കൂറോളമൊക്കെ സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് കോൾസ് ഒഴിവാക്കുക. നമുക്ക് മെസ്സേജ് തന്നെയാണ് ഏറ്റവും എന്താ പറയുക, നമുക്ക് ടൈം ലാഭിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ വോയിസ് അയക്കൂ, ടൈപ്പ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ വോയിസ് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഒക്ടോപ്പസ് ആണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് വലിപ്പം. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മൂന്നിനും സെയിം റേറ്റ് തന്നെയാണ്. ഇത് കുറച്ച് വലിപ്പമുണ്ട്, പക്ഷേ ഇതിൻ്റെ ടോപ്പ് ഭാഗം ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. പക്ഷേ ഗ്രോ ടിപ്പിന് കുഴപ്പമില്ല, എന്നാലും നമ്മൾ അതിനും ആ ഒരു റേറ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ വേറെയും ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് അതിന്. അപ്പോൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഒക്ടോപ്പസ് കൊടുക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ഒക്ടോപ്പസ്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും, നിറയെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇത് എല്ലാവരും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു ബൗൾ Lotus ആണ് കേട്ടോ. നിത്യയാണ് കേട്ടോ. നിത്യയുടെ നല്ല ഫ്രഷ് ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കും, ഇന്ന് ആരും വാങ്ങിയില്ലെങ്കിൽ നാളെ ഞാൻ വിൽക്കും കേട്ടോ. കാരണം എൻ്റെ അടുത്ത് നിത്യ ഇല്ല, കുറേ ആയി ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് ഓർഡർ കിട്ടുകയാണെങ്കിൽ ഇത് തരുന്നതായിരിക്കും കേട്ടോ. യെല്ലോ പിയോണിയാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഈ ഒരു വലിയ ട്യൂബറുണ്ടോ, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ച് ഗ്രോ ടിപ്സ് ഉണ്ട്. പിന്നെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. നൂറിൻ്റെ ട്യൂബേഴ്സും ഉണ്ട്, എഴുപതിൻ്റെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഇതാ എഴുപതിൻ്റെ. അപ്പോൾ ഇങ്ങനെയാണ് യെല്ലോ പിയോണിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും ട്യൂബേഴ്സാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ വേഗം വേഗം വാങ്ങിക്കുന്നവർക്കായിരിക്കും കേട്ടോ കിട്ടുന്നത്.
അടുത്ത വെറൈറ്റി വന്നിട്ട് അമരിപ്പിയോണിയാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. ഇതെല്ലാം എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പമാണ്. അപ്പോൾ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അമരിപ്പിയോണിയാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ലോട്ടസൊക്കെ ആദ്യമായിട്ട് വയ്ക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ് അമരിപ്പിയോണി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലാവൻഡർ മിൽക്കാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ നൂറ്റി എഴുപതിൻ്റെ ആണ് കേട്ടോ ഈ മൂന്ന് ട്യൂബേഴ്സ്. പിന്നെ ഒരെണ്ണം ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. പൂ കാണാൻ ഒരു രക്ഷയില്ലാത്ത പൂവാണ് കേട്ടോ. നല്ല വലിയ പൂക്കളും നല്ലൊരു ഷെയ്ഡുമാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ ലാവൻഡർ മിൽക്കാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നൂറ്റി എഴുപതിൻ്റെയും ഇരുന്നൂറിൻ്റെയും ട്യൂബേഴ്സ് തന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഇതാണ് കേട്ടോ അടുത്തത്. രണ്ട് തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ഇത് ഫെയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, വൈറ്റ് ഫെയറി. അതിൻ്റെ രണ്ട് തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വൈറ്റ് ലോട്ടസ് നല്ല കംപ്ലീറ്റ് വൈറ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്, വേറെ ഷെയ്ഡൊന്നും വരുന്നില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ബ്രില്യൻ്റ് orange എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇതാ നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് അധികം എവിടെയും കണ്ടിട്ടില്ല ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറിൻ്റെ ആണ് കേട്ടോ. ഇരുന്നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല വെറൈറ്റിയാണ്. നൂറ്റി എൺപതിൻ്റെയൊക്കെയാണ് കേട്ടോ. ഈ വലിപ്പമായിരിക്കും ഉണ്ടാവുന്നത്. ഇരുന്നൂറിൻ്റെ ഈ വണ്ണുള്ളതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് റെഡ് സ്കൈ സ്കാനറാണ് കേട്ടോ. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ട് ലീഫൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സാണ്. നൂറ് രൂപ എഴുപത് രൂപ ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പമൊക്കെയാണ്. ഇത് കണ്ടോ, നല്ല ഫ്രഷായിട്ടുള്ള നല്ല ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ നൂറ് എഴുപത് ആ റേറ്റിൽ നമ്മൾ കൊടുത്ത് തീർക്കുന്നു കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നൂറ് രൂപയുള്ളൂ. എല്ലാം ഈ വലിപ്പം ഉണ്ടാവില്ല കേട്ടോ, ഏകദേശം വലിപ്പമാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കയ്യിലിങ്ങനെ കാണിക്കുന്ന ഇന്ന ട്യൂബർ തന്നെ വേണമെന്ന് പറയരുത്, കാരണം അത് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, തേജസ്വിയാണ്. അതിൻ്റെ രണ്ട് നല്ല ഫ്രഷ് ട്യൂബറാണ്. ഒന്ന് ഇരുന്നൂറിൻ്റെയും ഒന്ന് നൂറ്റി അറുപതിൻ്റെയും ആണ് കേട്ടോ. നല്ല ഡാർക്ക് കളറ് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ് ഫ്ലവർ. വലിയ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റി കൂടിയാണ് തേജസ്വി. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറിൻ്റെയും നൂറ്റി അറുപതിൻ്റെയും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ന്യൂ സ്റ്റാർ ആണ്. അതിൻ്റെ വലിയ ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഏകദേശം പിങ്ക് പിങ്ക് ക്ലൗഡ് പോലെയൊക്കെ തോന്നും ചെറുതായിട്ട്. അങ്ങനത്തെ ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ന്യൂ സ്റ്റാർ. ഇതാ അതിൻ്റെ വലിയൊരു ട്യൂബറാണ്, ഇരുന്നൂറ് രൂപ.